അപ്പോൾ നമ്മളുടെ ഇന്നത്തെ യാത്ര പിന്നെ മേട്ടുപ്പാളയം വഴി ഊട്ടിയാണ്. അപ്പോൾ ഊട്ടിക്ക് മുമ്പ് നമ്മൾ ഇന്ന് ലാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഒരു ദിവസം കുന്നൂരാണ്. കുന്നൂർ സന്ദർശിച്ചതിന് ശേഷം നമ്മൾ കോടനാട്, അതേപോലെ Kottagri, അതേപോലെ കിണ്ണക്കോരയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയോടുകൂടെ നമ്മൾ മേട്ടുപ്പാളയത്തെത്തി. മേട്ടുപ്പാളയത്തെത്തിയപ്പോൾ ഉച്ച ഒരു രണ്ടര മണിയായിട്ടുണ്ട്. സമയം ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ ഹോട്ടലിൽ നിർത്തിയിരിക്കുകയാണ്. അന്നപൂർണ, ശ്രീ അന്നപൂർണ ഹോട്ടൽ. അപ്പോൾ ഹോട്ടലിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഹോട്ടലിലേക്കൊന്ന് കയറി നോക്കി. അപ്പോൾ ഹോട്ടലിൽ നല്ല സൗകര്യമുള്ള വിശാലമായൊരു ഹോട്ടൽ തന്നെയാണ്. അതുപോലെ നല്ല നാടൻ ഊണ്, ഇലയിൽ ഉള്ള ഊണൊക്കെ വിശാലമായി തന്നെ കഴിച്ച് ഈ ഹോട്ടലിൽ തമിഴ്നാട് ഒക്കെ എപ്പോഴും ഈ ഹോട്ടലിലൊക്കെ ഈ ഊണ് കഴിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ടോക്കൺ എടുക്കണം. ആ ഒരു സംവിധാനമുണ്ട്. ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് യാത്ര ചെയ്യുമ്പോഴും ആ ഒരു പരിപാടിയുണ്ട്. എല്ലാ ഹോട്ടലിലും ഇല്ല, ചില ഹോട്ടലിലൊക്കെ. അപ്പോൾ ആദ്യം ടോക്കൺ എടുക്കണം. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു ഊട്ടിയുടെ ഊട്ടിയിലേക്കുള്ള ഒരു സൈൻ ബോർഡ് കാണാം. ഊട്ടി നാൽപ്പത്താറ് കിലോമീറ്റർ ഗൂഡല്ലൂർ എന്നൊക്കെ പറഞ്ഞ്. അത് നമ്മൾ ഈ വണ്ടർലെ മേട്ടുപ്പാളയത്തൊരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലാണ് ആ ബോർഡുള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ ഇന്ന് എടുത്തു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ കുന്നൂരിലേക്കുള്ള യാത്രയിലാണ്. കുന്നൂർ റോഡൊക്കെ അതിവിശാലമാണ്, നല്ല നല്ല റോഡാണ്. പക്ഷേ നല്ല ട്രാഫിക്കും ഉണ്ട്, അത്യാവശ്യം ട്രാഫിക്കും ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മല, ഫുള്ള് മലയാണ്. നമ്മൾ കുന്നൂർ എത്തുന്നത് വരെ മലയോര ഹൈവേ ആണ്, മലയോര പാതയാണിത്. മലയുടെ ഇടയിലൂടെ ഇതിൻ്റെ ഒരു വശത്തു കൂടി തന്നെ നമ്മുടെ ഊട്ടിയിലേക്ക് പോകുന്ന മേട്ടുപ്പാളയം ഊട്ടി റെയിൽപാത ഇതിൻ്റെ ഒരു വശത്തു കൂടെ പോകുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ നമ്മളങ്ങനെ കുന്നൂരിലേക്കുള്ള യാത്രയാണ്. ഇന്ന് കുന്നൂർ പോയിട്ട് ലാൻഡ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് ഇന്നത്തെ താമസം. റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. എല്ലാം ഞങ്ങൾ റൂം ബുക്ക് ചെയ്യാറില്ല. എല്ലാം അപ്പോൾ അവിടെ ചെന്നിട്ട് ഏതാ ഹോട്ടൽ ഏതാ റൂം കിട്ടിയാച്ചാൽ അവിടെ തങ്ങുക, രാവിലെ എണീക്കുക, വെക്കേറ്റ് ചെയ്യുക. ഇതാണ് നമ്മളുടെ ഒരു പരിപാടി. എവിടെയും റൂം ബുക്കിങ് പരിപാടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് നല്ല ഒരു നല്ലൊരു റോഡ് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മേട്ടുപ്പാളയത്ത് നിന്നും കുന്നൂരിലേക്കുള്ള ഈ റോഡ് ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരുന്നത്. ഇതുവരെ നമ്മൾ പോകാത്തൊരു വഴിയും പോകാത്തൊരു സ്ഥലമൊക്കെ ഒന്ന് സന്ദർശിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കുന്നൂർ, കോടനാട്, കോത്തഗിരിയൊക്കെ തിരഞ്ഞെടുത്തത്. പിന്നെ കിണ്ണക്കോര നമ്മൾ കിണ്ണക്കോര ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ കിണ്ണക്കോരയിലേക്ക് ഉച്ചയ്ക്കൊരു പതിനൊന്ന് മണിയോടുകൂടെ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയോടെയൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് സൂര്യൻ ഉദിക്കുന്ന നാട് എന്ന് അറിയപ്പെടുന്ന ആ ഒരു ഇത് കാണാൻ കഴിയുള്ളൂ. പക്ഷേ നമ്മൾ നാളെ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കോടനാട് ആണ് പോകുന്നത്, എത്തുമോ എന്നറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഈ ഹൈ റോഡ് കയറി വരുമ്പോൾ ഇവിടെ ഒരു കുറച്ച് സ്ഥലങ്ങളും കടകളും ഒരു ബിസിനസ് ഏരിയ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അവിടെയൊക്കെ തമിഴ്നാട് ട്രാൻസ്പോർട്ടിൻ്റെ ബസ്സുകളും അതുപോലെ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ അവിടെ നിൽക്കുകയും ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ പിന്നിട്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ റോഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ ഒരു ട്രാഫിക് കാണുന്നത്. ഈ ട്രാഫിക് എന്താണെന്നറിയില്ല, വാഹനങ്ങൾ നിർത്തിയതിൻ്റെ പുറമെ ഞാനും നിർത്തി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു റോഡ് പണി, കൽവർട്ടിൻ്റെ പണി നടക്കുന്നുണ്ട്. റോഡുകൾ ഇനിയും വീതി കൂട്ടുകയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൽവർട്ടിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ പോയതിന് ശേഷം അടുത്ത ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ എന്നുള്ള സംവിധാനമാണ് അവിടെ. പക്ഷേ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാദ്യം എന്നുള്ളതാണ്. ആദ്യം ആര് കയറുന്നു അവർക്ക് കയറാം. അപ്പോൾ നമ്മൾ ആ ഒരു കൽവർട്ടിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് അതിൻ്റെ ആ ബ്ലോക്കൊക്കെ അവിടുന്ന് വരുന്ന വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. ജസ്റ്റ് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നീളത്തിൽ ഇങ്ങനെ വാഹനങ്ങൾ ട്രാഫിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ പിന്നിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും കുന്നൂർ ലക്ഷ്യമാക്കിയാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഈ വാനരന്മാർ, കുരങ്ങന്മാർ ഇഷ്ടംപോലെ ഈ റോഡ് സൈഡിൽ നിന്നും വണ്ടി പോകുമ്പോൾ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്ന യാത്രക്കാരെല്ലാം ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും എന്നാണ് നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് മേലെ പോയപ്പോൾ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റ് കണ്ടു. അപ്പോൾ വണ്ടി കുറച്ച് നേരം സൈഡാക്കി നമ്മൾ താഴെ വന്ന് ആ ഒരു വിഷ്വലൊക്കെ ഒന്ന് എടുത്തു. നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ കയറി വന്ന Mettupalayam town. ഇപ്പോൾ നമുക്കത് മേലെ നിന്ന് Mettupalayam ടൗണിൻ്റെ ഒരു വിഷ്വലാണ് നമ്മൾ ഈ എടുത്തിരിക്കുന്നത്. ഇതാ തമിഴ്നാടിൻ്റെ മേട്ടുപ്പാളയം. അത് ഈ കുന്നൂർക്ക് പോകുമ്പോൾ ആ ടോപ്പ് ലെവലിൽ നിന്നുള്ള ഒരു കിട്ടിയ ഒരു വ്യൂ ആണിത്. ഏതായാലും അതിമനോഹരമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നെ കുറച്ച് വ്യൂ ഒക്കെ പകർത്തിയതിന് ശേഷം വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയി മേലെ കൊണ്ടുപോയി നിർത്തി. അവിടെ ഒരു ചായക്കടയുണ്ട്, മൊബൈൽ വെഹിക്കിളാണ്. അപ്പോൾ അതിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് താഴെ കൂടി നമ്മുടെ കുന്നൂർ മേട്ടുപ്പാളയം ഊട്ടി റെയിൽ താഴെ നിൽക്ക് രാവിലെ വെച്ചാൽ വൈകുന്നേരം ഒരു നാല് മണി നാല് മണിക്കൊരു ട്രെയിനുണ്ട്. ആ ട്രെയിനാണ് ഇപ്പോൾ ഈ പോകുന്നത്. അതുപോലെ ആ ട്രെയിനിനെയൊക്കെ കണ്ടതിന് ശേഷം നമുക്കതിൽ കയറാനുള്ള യോഗവും കയറാൻ ബുക്കിങ്ങൊന്നുമില്ല, മാസങ്ങൾക്ക് മുമ്പ് ബുക്കിങ്ങാണ് ആ ട്രെയിനുകളൊക്കെ. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ ആ സ്ഥലമൊക്കെ പിന്നിട്ടതിന് ശേഷം നമ്മൾ കുന്നൂർ ടൗണിലെത്തിയിരിക്കുകയാണ്. കുന്നൂർ ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലഗിരിയിൽ ഊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സിറ്റിയാണ് കുന്നൂർ. കുന്നൂർ നല്ല ട്രാഫിക്കുണ്ട്. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ ധാരാളം ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റുകൾ കാര്യമായിട്ട് വരുന്നത് കേരളം ആൻഡ് കർണാടകം, മഹാരാഷ്ട്ര ഇവിടെ നിന്നൊക്കെയാണ് എന്നാണ് പറഞ്ഞത്. കാര്യമായിട്ട് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ ഉള്ളത്, കുന്നൂരും അതുപോലെ ഊട്ടിയിലും ഒക്കെ കേരളത്തിൽ നിന്നുള്ള യാത്രക്കാരാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ കുന്നൂർ ടൗണിൽ നിന്നും നേരെ നമ്മുടെ ഒരു ഏറ്റവും വലുത് ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, സിം പാർക്ക്. കുന്നൂർ നമുക്ക് കാര്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സിം പാർക്ക്. ഞാനിതുവരെ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് സിം പാർക്കിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ സിം പാർക്കിലേക്കുള്ള യാത്രയിലാണിത്. അതാണ് കുന്നൂർ ടൗൺ. ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പവും അതുപോലെ തന്നെ അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉള്ള ഒരു ടൗൺ തന്നെയാണ് കുന്നൂർ. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ കൂനൂര് എന്നും മലയാളത്തിൽ കുന്നൂരും എന്നും. അപ്പോൾ നമ്മളിങ്ങനെ കുന്നൂർ ടൗണ് ഒക്കെ പിന്നിട്ട് നമ്മൾ നേരെ സിം പാർക്ക്. സിം പാർക്ക് ഏതാണ്ട് ഒരു കുന്നൂർ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ സിം പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് സിം പാർക്ക്. അപ്പോൾ സിം പാർക്കിൽ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത്, അപ്പോൾ ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ പെരിയവർക്ക് എഴുപത്തഞ്ച് രൂപ, അതുപോലെ പിന്നെ ക്യാമറ നൂറ് രൂപ, പിന്നെ ഫോട്ടോഷൂട്ട് അയ്യായിരം രൂപ എന്നൊക്കെ ഇങ്ങനെ ബോർഡ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഞങ്ങൾ നാലാളുണ്ടായിരുന്നു. നാലാൾക്ക് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ സിം പാർക്കിലെത്തി. ഇതാണ് സിം പാർക്കിൻ്റെ ഒരു മൊത്തം സ്കെച്ച് ഇതാണ്. അപ്പോൾ നമ്മൾ സിം പാർക്ക് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും പ്രതീക്ഷ ഒരു ഇതില്ല, കാരണം ഒരുപാട് നടക്കാനുണ്ട്. നടക്കാനല്ല, സ്റ്റെപ്പ് സ്റ്റെപ്പുകളായിട്ടാണ് ഈ സ്ഥലം എങ്ങനെയാണോ അത് അതേപോലെ നിലനിർത്തിയതിന് ശേഷം അതിനൊക്കെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഇതാണ് ഈ സിം പാർക്ക്. അതുപോലെ ബൊട്ടാണിക്കൽ ഗാർഡൻ, അതുപോലെ ഒരുപാട് ജൈവ മരങ്ങളും അതുപോലെ ഇതൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് Coonoor botanical sim park. Botanical ഗാർഡനാണ്. പിന്നെ ഈ ഭൂമിയുടെ സ്വാഭാവികത നിലനിർത്തിക്കൊണ്ട് തന്നെ അത് പണിതതാണ്. അപ്പോൾ അത് കാരണം ഒരുപാട് നിരവധി സ്റ്റെപ്പുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന നിരവധി ചെടികൾ, സസ്യജാലങ്ങളൊക്കെ വളരുന്ന ഒരു പാർക്ക് കൂടിയാണ് ഈ സിം പാർക്ക്. ഏതാണ്ട് നൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പ്, നൂറിലേറെ വർഷം പഴക്കമുണ്ട് ഈ സിം പാർക്കിന് എന്നാണ് അറിയാൻ കഴിയുന്നത് കഴിഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് ഡിസംബറിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് എന്നാണ് നമുക്ക് വിക്കിപീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നൂറിലേറെ വർഷം പഴക്കമുണ്ട്. അതുപോലെ പിന്നെ നിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് മുതൽ പിന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മീറ്റർ വരെ ഉയരത്തിലാണ്. അതുപോലെ വലിയ രണ്ട് വലിയ മലമടക്കുകളുടെ ഇടയിലാണ് ഈ സിം പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ പന്ത്രണ്ട് ഹെക്ടർ സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് ഹെക്ടറോളം സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഒരു പാർക്കാണ് ഈ സിം പാർക്ക്. അപ്പോൾ ഇതൊക്കെയാണ് സിം പാർക്കിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ സന്ദർശകരൊക്കെ ഒരുപാടുണ്ട്. നിരവധി ഇപ്പോൾ ഒരു സമയമായതുകൊണ്ടാണ് ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ കാട്ടുപോത്തിൻ്റെ ശല്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം കാട്ടുപോത്ത് ഈ സിം പാർക്കിലേക്ക് ഇറങ്ങി ഇവിടുത്തെ ഒരു ജീവനക്കാരിയെ കൊല്ലപ്പെടുന്ന സാഹചര്യമൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നേരെ അങ്ങനെ വന്ന് ചിൽഡ്രൻസ് പാർക്ക് ചിൽഡ്രൻസ് പാർക്ക് അതിനോട് ചേർന്ന് തന്നെ ഒരു കൊച്ചു ബോട്ടിങ്ങും ഉണ്ട്. അപ്പോൾ ബോട്ടിങ്ങിലൊന്നും ഇപ്പം ആരുമില്ല, ഒരു ചെറിയ ഒരു കുഞ്ഞു തടാകമാണ്. അതുപോലെ കുട്ടികൾക്ക് ഉല്ലസിക്കാൻ വേണ്ടി ചെറിയ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സിം പാർക്കിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ സിം പാർക്കൊക്കെ സന്ദർശിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിനി സിം പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സിം പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സമയം ഒരു ആറ് അരയായി. അപ്പോൾ ഇനി നമുക്ക് എവിടെയെങ്കിലും ലാൻഡ് ചെയ്യാൻ വേണ്ടി ഒരു റൂം കിട്ടണം. അപ്പോൾ ഈ റൂം അന്വേഷിച്ചുള്ള യാത്രയാണ് കുന്നൂർ ടൗണിലൂടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായി പുതിയ അടുത്ത ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി കാണുമ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.